കൂട്ടുകാർക്കെല്ലാം പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു day in my life video എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. പാത്രം കഴുകുകയാണ്. ട്രൈപോഡൊന്നും ഇല്ലാത്തതുകൊണ്ട് എവിടെയെങ്കിലും ചാരിയൊക്കെ വെച്ചാണ് ഞാൻ വീഡിയോ പിടിക്കുന്നത്. അതുകൊണ്ട് അതിൻ്റേതായ കുറ്റങ്ങളൊക്കെ ഉണ്ട്, ക്ഷമിക്കുമല്ലോ. ആദ്യം തന്നെ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു. കഞ്ഞി വെന്തു, കഞ്ഞി ഊറ്റാറായി. ഇപ്പോഴെ കലം മഴക്കിയില്ല, കലം ഒന്ന് മഴക്കിയിട്ട് കഞ്ഞി ഒന്ന് ഊറ്റട്ടെ. കഞ്ഞിവെള്ളം ഇന്നലത്തെ എടുത്ത് വെച്ചേക്കുമായിരുന്നേ, നോക്കിയില്ല. പിന്നെ ആ കഞ്ഞിവെള്ളം എടുത്ത് കളഞ്ഞുമില്ല, പിന്നെ കലം കഴുകിയുമില്ലായിരുന്നു. അപ്പം നോക്കിയപ്പം കഞ്ഞി നന്നായി വെന്തിട്ടുണ്ട്. അങ്ങനെ ഊറ്റിയിട്ടേക്കാം. ഭയങ്കര ശബ്ദം. കൂട്ടുകാരെ, ഞാൻ കഴിഞ്ഞ ദിവസമാണെങ്കിൽ മീൻ ഉണങ്ങാൻ വെച്ചിട്ട് ഉണക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. ആറേഴ് മീൻ ഇനിയും മേടിച്ച് ഉണക്കണം. ഞാൻ ആ വെയിലത്ത് വെച്ചിട്ട് പോയേക്കുമായിരുന്നേ. കാക്ക ഭയങ്കര ശല്യമാണ്. ഇപ്പം മീനെ തിരിച്ച് വെക്കാൻ വന്നതാണ്. നല്ല വെയിലാണ്, തിരിച്ച് വെക്കുകയാണ്. വലയുണ്ടായിരുന്നു. വല ഞങ്ങളുടെ മോനെ ആണെങ്കിൽ മീനെ, കുഞ്ഞു മീനെ വളർത്തുന്നുണ്ടേ. കാഴ്ച കാഴ്ച മീനെ അവൻ വളർത്തുന്നുണ്ട്. അതിൻ്റെ മണ്ടയ്ക്ക് വലയെല്ലാം ഇട്ടേക്കുവാ. അപ്പം തേ ഇങ്ങനെ തേങ്ങയുടെയും മീനിൻ്റെയും ഒക്കെ മണ്ടയ്ക്ക് വെക്കുന്ന വലയായിരുന്നത്. അങ്ങനെ വലയാ മീൻ്റെ അവൻ മീൻ വളർത്തുന്നതിൻ്റെ പുറത്തിരിപ്പ്. അതുകൊണ്ട് ഞാനൊരു തുണി തന്നെ പുറത്തിങ്ങനെ വിരിച്ചിടുകയാണ്. മീനിട്ടിട്ടേ നല്ല ഒരു മുഖത്തൊരു തൂപ്പ് തൂത്തു, നല്ല മണമായിരിക്കുന്നു ഇപ്പം.
ഒത്തിരി നേരം കൊണ്ട് അവൻ കിടന്ന് അലക്കിയാണേ. അവനെ എടുക്കാൻ ഞാൻ വന്നതാണ്. കുഞ്ഞാ, ഞാൻ ശംഖു എന്നുള്ള പേര് മാറ്റി കുഞ്ഞാന്നാക്കി. കുഞ്ഞാ കുഞ്ഞാ. ഇനി കിച്ചണിലോട്ട് കൊണ്ടുപോവുകയാണ് ഇവര്. ഞാൻ പാല് കാച്ചി വെക്കുകയാണേ. പട്ടിക്കുഞ്ഞിനെങ്ങനെയാണ് ഫ്രിഡ്ജിലെ പാല് കൊടുക്കുന്നത്? തണുത്തത് കൊടുത്താൽ പൊടിക്കുഞ്ഞല്ലേ, അതിന് പനി പിടിക്കുമെന്നും വെച്ച് ഞാൻ കാച്ചി വെക്കുകയാണ്. കാച്ചി വെച്ചിട്ട് ഇത് തണുത്ത് കഴിയുമ്പോൾ സ്വല്പം സ്വല്പം പൂച്ചക്കുഞ്ഞിന് കൊടുക്കും. അയ്യോ, പൂച്ചക്കുഞ്ഞല്ല, പട്ടിക്കുഞ്ഞ്, പട്ടിക്കുഞ്ഞിന് കൊടുക്കും. പട്ടിക്കുഞ്ഞിനുള്ള ആഹാരം തയ്യാറാക്കുകയാണേ. സ്വല്പം പാലെടുക്കുക, ഒരു കോഴിമുട്ട പച്ചയ്ക്ക് പൊട്ടിച്ചൊഴിക്കുക ഇതിലേക്ക്. എന്നിട്ട് ഈ കോഴിമുട്ട നന്നായി അടിച്ചെടുക്കുക. മിക്സ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം സ്വല്പം സ്വല്പം പട്ടിക്കുഞ്ഞിന് കൊടുക്കുമായിരിക്കും. മൊത്തം കൂടെ കൊടുത്താൽ ദഹിക്കില്ലല്ലോ, അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെയാണ് അവന് കൊടുക്കുന്നത്. അവന് ചോറൊന്നും കഴിക്കാറായില്ല, പൊടിക്കുഞ്ഞല്ലേ. അപ്പോൾ അവന് വേണ്ടി ഞാൻ തയ്യാറാക്കി വെച്ചേക്കുന്ന പാലും മുട്ടയും കൂടെ ചേർത്തതാണ്. ഉച്ചക്കത്തേക്ക് വേവിക്കാനായിട്ട് ഞാൻ കുറച്ച് കപ്പ അരിഞ്ഞ് വെച്ചു. രണ്ട് കിഴങ്ങേ എടുത്തുള്ളൂ, അത് അരിഞ്ഞങ്ങോട്ട് വെച്ചു. കൂട്ടുകാരെ, നിങ്ങളിങ്ങനെയാണോ കപ്പ അരിയുന്നത്? ഞാൻ ഇവിടൊക്കെ ഈ പത്തനംതിട്ട ജില്ലയിൽ കൂടുതലും ഇങ്ങനെയാണ് അരിയുന്നത്. കഴിഞ്ഞ ദിവസം മീൻ മേടിച്ചായിരുന്നു, മത്തിയും പിന്നെ അര കിലോ കേരി. ഞാനിപ്പോൾ അത് കറി വെക്കാനായിട്ട് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചതാണ്. തണുപ്പൊന്ന് മാറിയിട്ട് ഇത് കഴുകി കറി വെക്കാൻ പോവുകയാണ്. മീനൊക്കെ വെട്ടി കഴുകി വെച്ചു. ഇനിയും അത് കറി വെക്കാനായിട്ട് പോവുകയാണ്. പിന്നെ അതോടൊപ്പം കപ്പ കഴുകി എടുത്തിട്ടുണ്ടായിരുന്നു. കപ്പയ്ക്കൂടെ വെള്ളം വെക്കുക.
ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. എണ്ണ ചൂടാകട്ടെ. ചൂടാകുമ്പോൾ അതിലേക്ക് കടുകിട്ട് കൊടുക്കും. ചുമന്നുള്ളി അരിയുകയാണ്. കുറച്ച് മാത്രമേ ഞാൻ ചുമന്നുള്ളി ഇടാറുള്ളൂ. ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് കടുകിട്ട് കൊടുക്കുകയാണ്. ഇതിനോടൊപ്പം നാല് തരി ഉലുവയും ഇട്ട് കൊടുത്തു. പിന്നെ ചുവന്നുള്ളി ഇട്ട് കൊടുത്തു. ഇത് ഏകദേശം വഴന്ന് വരുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തു വഴറ്റുകയാണ്. ഇനി ആവശ്യമുള്ള മുളക് പൊടി എടുക്കാം. കുറച്ചെരിവ് മതി. ഞാൻ അതിന് കുറച്ചെരിവ് മുളക് പൊടി മാത്രമേ എടുക്കുന്നുള്ളൂ. ഇത് കാശ്മീരി ചില്ലിയും സാധാരണ മുളകും കൂടെ പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. ഞാൻ വീട്ടിൽ പൊടിപ്പിച്ചതാണ്. സ്വല്പം മഞ്ഞൾ പൊടി, പേരിന് മാത്രമേ ഞാൻ മല്ലിപ്പൊടി ഇടാറുള്ളൂ. തീ കുറയ്ക്കുക. എല്ലാം കൂടെ ഒന്നിടുക, ഇളക്കുക. കരിയാതിരിക്കാനായിട്ട് നാല് തുള്ളി വെള്ളം ഞാനൊന്ന് തളിച്ചു കൊടുക്കുന്നുണ്ട്. മുളക് പൊടി പെട്ടെന്ന് കരിയാതിരിക്കാനായിട്ട്. നന്നായി ഇളക്കി വഴറ്റിയ ശേഷം വെള്ളം ഒഴിച്ചു, കറിവേപ്പില, പിന്നെ ഉപ്പ്. ഇപ്പം കുറച്ചിട്ട് ഉപ്പിട്ട് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കുക. ഇതൊക്കെ ചെയ്തപ്പോഴത്തേന് കപ്പയുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനിയും അരിഞ്ഞു വെച്ചിരിക്കുന്ന കപ്പയൂടെ ഇട്ട് കൊടുക്കുക. ഈ കപ്പയിലേക്ക് ആവശ്യമായ ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ്. കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടി, വേകട്ടെ. ഇതിലൊരു സാധനം കൂടി ഇട്ട് കൊടുക്കാൻ ഞാൻ മറന്നുപോയി, കുടംപുളി. എല്ലാവരും കൂടെ നന്നായി തിളക്കട്ടെ. മീൻ കറിക്ക് വേണ്ടിയുള്ള മസാല ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നുവല്ലോ, അത് നന്നായി തിളച്ചിട്ടുണ്ട്. അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് അരപ്പിലേക്കൊന്ന് താത്ത് കൊടുക്കാം. അധികം ഇളക്കിയാലേ എല്ലാം കൂടെ പൊടിഞ്ഞ് ഒരു പരുവാകും.
ഇരുന്ന് വേകട്ടെ. പാടെന്തുവായെന്ന് നോക്കാം. കപ്പയുടെ തവി ഇവിടെ പോയി നോക്കട്ടെ. കപ്പ വെന്തിട്ടുണ്ട്, ഇനി ഊറ്റിയെടുക്കാം. ഇവൻ മാത്രമേ ഉള്ളായിരുന്നോ മലയാളി? മലയാളി ഇവരേ ഉള്ളായിരുന്നല്ലേ? വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നോ ഇത്?
വേറെ മലയാളിയില്ല, വേറെ ആരും വേണ്ട.
ഇന്ന് സംഘമൊന്നും ഇല്ലായിരുന്നോ?
ഇന്നാണ് ഞായറാഴ്ച,
ഉള്ളോ?
മാസത്തിലെ ആദ്യത്തെ ഞായറാഴ്ച.
സൂര്യണ്ണ, ഇതിനെ അങ്ങ് മേളത്തെ സിറ്റ് ഔട്ടിലോട്ട് ഇട്ടേക്കാമോ? ഒന്ന് മേളെ സിറ്റ് ഔട്ടിലോട്ടൊന്ന് ഇട്ടേക്കാമോ?
ഇത് ഇവിടോ
ആ, ഈ പട്ടിക്കുഞ്ഞിനെ അവനെ വഴക്കുണ്ടാക്കും എന്നോട്.
അവിടെ കിടന്നോളൂ.
അവൻ ഭയങ്കര വഴക്കാളിയാ.
ഇത് ഇവിടൊക്കെ നടക്കണം.
വേണ്ട, ഇവിടെ എല്ലാം മൂത്രച്ച് വിൽക്കുക.
അതോ ആ പൈസ പിന്നെ പെരക്കാൻ മൊത്തം കൊണ്ടുവന്നു.
ആ ആ മേളിൽ ആ സിറ്റ് ഔട്ടിലോട്ട് ഇട്ട് കഥ അടച്ചിട്ട്.
ആ ഇവിടെ ആ.
അയ്യോ, കഴുത്തിന് പിടിക്കല്ലേ, ചത്തു അത്. മീൻകറിയൊക്കെ വെന്ത് വാങ്ങി. ഇപ്പം പിന്നെ തോരൻ വെക്കാനെ കൊണ്ട് ബീൻസ് എടുത്ത് തോരൻ വെക്കാനെ കൊണ്ടതൊന്ന് ഒരുക്കുകയാണ്. ബീൻസ് അങ്ങനെ ഞാൻ അരിഞ്ഞെടുത്തു. ബീൻസ് ചെറുതായി അരിഞ്ഞു. സവാളയും പച്ചമുളകും അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയും തേങ്ങയും ഉപ്പും കൂടെ ചേർത്ത് തോരൻ വെക്കണം. പിന്നെ തേങ്ങയൊക്കെ തിരുമി തോരന് അടുപ്പത്ത് വെച്ചു.
ഇന്ന് ഈ വീഡിയോ ഇവിടം കൊണ്ട് തീർക്കുന്നു. ഇപ്പം വീട്ടിലെ ഇപ്പം എൻ്റെ ചേച്ചി ഇവിടെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് കൂടുതൽ ഭാഗങ്ങളൊന്നും കാണിക്കാൻ സമയമില്ല. ഇനിയുണ്ട് ജോലി, കറി വയ്ക്കണം. ഇനി അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.